നമസ്കാരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്താൻ അമേരിക്കൻ ചാരസംഘടനയായ CIAയുടെ ഒരു രഹസ്യ പദ്ധതി നിലവിലുണ്ടോ? അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ വേണ്ടി അമേരിക്കൻ സൈന്യം ചില ആൾക്കാർക്ക് ബംഗ്ലാദേശിൽ രഹസ്യ ട്രെയിനിങ് കൊടുത്തിരുന്നു. ആ രഹസ്യ ട്രെയിനിങ്ങിന് വേണ്ടി US special ഫോഴ്സസിലെ ചില ഉദ്യോഗസ്ഥന്മാർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനമായ ധാക്കയിലും ധാക്കയുടെ പരിസര പ്രദേശങ്ങളിലുള്ള വനപ്രദേശങ്ങളിലും ഉണ്ടായിരുന്നു. അതിലൊരു ഉദ്യോഗസ്ഥനെയാണോ ധാക്ക നഗരത്തിന് സമീപമുള്ള ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മരിച്ച നിലയിൽ ഓഗസ്റ്റ് 31-ാം തീയതി കണ്ടെത്തിയത്? ഇങ്ങനെ ഒരു ഗൂഢാലോചന നടക്കുന്നു എന്നും സൂക്ഷിക്കണമെന്നുമാണോ റഷ്യൻ പ്രസിഡന്റ് പുടിൻ ചൈനയിൽ വെച്ച് SCO സമ്മിറ്റിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് രഹസ്യമായി പറഞ്ഞത്? ഒരുപക്ഷെ ഈ ചോദ്യങ്ങളെല്ലാം ഒരുമിച്ച് കേൾക്കുമ്പോൾ ഏതോ ഒരു സ്പൈ സീരീസ്, വെബ് സീരീസിൻ്റെ, ത്രില്ലർ സീരീസിൻ്റെ ഒക്കെ കഥ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന സംശയങ്ങൾ പോലെ നിങ്ങൾക്കും തോന്നിയേക്കാം. എനിക്കങ്ങനെയാണ് തോന്നിയത്. പക്ഷേ നമ്മളുടെ ഈ ലോകത്ത് നടക്കുന്ന ഇതിൻ്റെ ഒരു സമാന്തര ലോകമായ ചാരപ്രവർത്തനങ്ങളുടെ ഒരു ലോകത്ത് ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ചാരപ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവുന്ന, ചാരസംഘടനകളുടെ പ്രവർത്തന രീതികളെക്കുറിച്ച് അറിയാവുന്നവർക്ക് ഇതിലൊന്നും വലിയ സർപ്രൈസ് ഉണ്ടാകാനും സാധ്യതയില്ല. എന്തായാലും ഇങ്ങനെ ഒരു കഥ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തിയറി കഴിഞ്ഞ കുറേ മാസങ്ങളായി നമ്മളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പാറി പറന്ന് നടക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായിരിക്കും? ആ സത്യാവസ്ഥ എന്താണ് എന്ന് ഒന്ന് അറിയാൻ ശ്രമിക്കുകയാണ് ഇന്ന് നമ്മൾ ഇതിലൂടെ ചെയ്യുന്നത്. ഈ കഥയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു തിയറിക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അപായപ്പെടുത്താൻ വേണ്ടി അമേരിക്കൻ CIA നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ചാണ്. രണ്ടാമത്തെ ഭാഗം ഒരു അമേരിക്കൻ സ്പെഷ്യൽ ആംഡ് ഫോഴ്സസിൻ്റെ ഒരു ഉദ്യോഗസ്ഥനെ ധാക്കയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ രണ്ട് ഭാഗങ്ങളാണ്. ഇതിലെ രണ്ടാമത്തെ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് എടുത്തു നോക്കാം. സംഭവം സത്യമാണ്. അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സസിലെ ഒരു ഉദ്യോഗസ്ഥനായ സ്പെഷ്യൽ ഓഫീസർ ടെറൻസ് ആർവെൽ ജാക്സൺ എന്ന് പറയുന്ന വ്യക്തിയെ ധാക്കയിലെ ഒരു ഹോട്ടലിൽ നിന്ന്, ധാക്കയിലെ അറിയപ്പെടുന്ന ഒരു ഹോട്ടലാണ് വെസ്റ്റിൻ ഹോട്ടൽ, വെസ്റ്റിൻ ഹോട്ടലിലെ 808-ാം നമ്പർ മുറിയിൽ നിന്ന് ഓഗസ്റ്റ് 31-ാം തീയതിയാണ് പൂർണ്ണ നഗ്നനായ നിലയിൽ ഈ പറയുന്ന ഓഫീസറുടെ മൃതദേഹം ലഭിക്കുന്നത്. ഈ ഓഫീസർ കഴിഞ്ഞ കുറേ മാസങ്ങളായി ധാക്കയിലും പരിസര പ്രദേശങ്ങളിലും കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ബംഗ്ലാദേശിനുള്ളിൽ വ്യാപകമായി യാത്രകൾ നടത്തിയിരുന്നു. ഇദ്ദേഹം യഥാർത്ഥത്തിൽ അവിടെ ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ചില ചിത്രങ്ങളും, ചില ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ചില ചിത്രങ്ങളും കുറച്ച് ദിവസങ്ങൾ മുമ്പ് വരെ നെറ്റിൽ അവൈലബിൾ ആയിരുന്നു. ഇപ്പോൾ അതുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ ഓഫീസർ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ പറഞ്ഞിരുന്നത് special operation aviation regiment, US ആർമിയുടെ ഒരു ഭാഗമാണ്, എലീറ്റായിട്ടുള്ള ഒരു വിഭാഗമാണ്, വളരെ ഉയർന്ന കാര്യക്ഷമതയും ട്രെയിനിങ്ങുമുള്ള ഒരു വിഭാഗമാണ്. അതിൽ ഇയാൾ യഥാർത്ഥത്തിൽ കമാൻഡിങ് ഇൻസ്പെക്ടർ ജനറലായിട്ട് ജോലി ചെയ്തതായിട്ട് ഇയാളുടെ തന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ ഉണ്ടായിരുന്നു. ആ വ്യക്തിയാണ് ഓഗസ്റ്റ് 31-ാം തീയതി ദുരൂഹമായ സാഹചര്യത്തിൽ അയാളുടെ മൃതദേഹം ലഭിക്കുന്നത്. ഓഗസ്റ്റ് 29 വരെ ഇയാളെ ആക്റ്റീവായിട്ട് അവിടെ ഹോട്ടലിൽ ആൾക്കാർ കണ്ടിട്ടുണ്ട്. 28ഉം 29ഉം ഇയാൾ പുറത്തു പോയിരുന്നു. 30-ാം തീയതി ഇയാളെക്കുറിച്ച് യാതൊരു വിവരവുമില്ല, ഇയാൾ റൂമിൽ തന്നെയായിരുന്നു. 31-ാം തീയതിയാണ് ഈ വെസ്റ്റിൻ ഹോട്ടലിലെ ഈ മുറിയിൽ നിന്ന് ഈ മൃതദേഹം ലഭിക്കുന്നത്. അത്രയും ഉറപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, നടന്ന സംഭവമാണ്. അതിന് റെക്കോർഡുണ്ട്, അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡുണ്ട്, അതേപോലെ തന്നെ ധാക്കയിലെ പോലീസിൻ്റെയും ഒക്കെ റെക്കോർഡുണ്ട്. പക്ഷേ പിന്നീട് നടന്ന കാര്യങ്ങൾ വളരെ ദുരൂഹമാണ്. ഈ വ്യക്തി മരിച്ച ഉടൻ തന്നെ US എംബസിയിൽ നിന്ന്, രാവിലെയാണ് മൃതദേഹം കിട്ടുന്നത്, ഉച്ചയ്ക്ക് ശേഷം US എംബസിയിൽ നിന്ന് ഒരു സ്ത്രീ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ധാക്ക പോലീസിൻ്റെ പോലും നിർദ്ദേശങ്ങൾ വകവെക്കാതെ ഇവർ ആ റൂം കെട്ടിത്തിരിക്കുകയും ആ റൂമിൽ നിന്ന് അമേരിക്കൻ എംബസിയിൽ നിന്ന് തന്നെ വന്ന സംഘം, അതിലൊരു ഡോക്ടർ പോലും ഉണ്ട് എന്ന് പറയുന്നു, അവർ വളരെ പെട്ടെന്ന് തന്നെ ഈ മൃതദേഹം അവിടെ നിന്നെടുത്ത് ധാക്കയിലെ ഏതെങ്കിലും ആശുപത്രിയിലേക്കല്ല കൊണ്ടുപോയത്, US എംബസിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇനി അതുമാത്രമല്ല, ഇയാൾ ധാക്കയിലെത്തിയത് ബിസിനസ് ആവശ്യങ്ങൾക്കാണ് എന്നാണ് അമേരിക്കൻ എംബസിയും അവകാശപ്പെടുന്നത്, ഇപ്പോൾ ധാക്ക പോലീസും പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അതല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം ഇയാൾ വളരെ കൃത്യമായി ഇയാളെ ട്രെയിനിങ് കൊടുക്കുന്ന ചിത്രങ്ങൾ ആ സമയത്ത് ഇയാൾ തന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലൊക്കെ, ലിങ്ക്ഡിനിൽ വളരെ ആക്റ്റീവായിരുന്ന വ്യക്തിയായിരുന്നു ഈ മനുഷ്യൻ, ഇയാളത് ഈ പ്രൊഫൈലിൽ പറഞ്ഞിരുന്നു. എന്ന് മാത്രമല്ല, ഞാൻ ഇന്നിടത്ത് വർക്ക് ചെയ്യുന്നു, US ആർമിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, ഞാൻ 2 വർഷങ്ങൾക്ക് ശേഷം റിട്ടയർ ആകാൻ പോകുന്നു, അങ്ങനെ planning to retire in 2 years എന്ന് കൊടുത്തിരുന്ന ആളാണ്. ആ വ്യക്തിയാണ് ഇയാൾ US ഫോഴ്സിൻ്റെ ആളല്ല, ബിസിനസ് ആവശ്യങ്ങൾക്ക് വേണ്ടി ധാക്കയിലെത്തിയതെന്ന് അമേരിക്കൻ എംബസിയും ധാക്ക പോലീസും ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അതിലൊരു വലിയ വൈരുദ്ധ്യമുണ്ട് ഈ പറയുന്ന കാര്യങ്ങളിലും ചെയ്ത കാര്യങ്ങളിലും. ഇനി മൂന്നാമത്തെ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾ മരിച്ച് അല്ലെങ്കിൽ ഇയാളുടെ മരണവിവരം പുറത്തു വന്ന് വാർത്തയായതിൻ്റെ തൊട്ടു പിന്നാലെ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈലിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറ്റിമറിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അതായത് US ആർമിയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇല്ല എന്നുള്ള നിലയിൽ ഇയാളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ മാറ്റി. ഇന്നിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ ലിങ്ക്ഡിൻ പ്രൊഫൈൽ തന്നെ കാണാനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി എനിക്ക് കാണാൻ കഴിയാത്തതാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ആ ലിങ്ക്ഡിൻ പ്രൊഫൈലും അവൈലബിൾ ആയിരുന്നില്ല. എന്തായാലും കാര്യമായ തോതിൽ ഒരു ക്ലീനപ്പ് ഓപ്പറേഷൻ ഈ മരണത്തിന് ശേഷം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വലിയ വൈരുദ്ധ്യം ഈ വിഷയത്തിൽ വരുന്നത്? കാരണം വളരെ വ്യക്തമാണ്. കാരണം ഇയാൾ എന്തിനാണോ ബംഗ്ലാദേശിലെത്തിയത് അതിൻ്റെ കാരണം പുറത്തറിയാൻ അമേരിക്കൻ സർക്കാരോ ബംഗ്ലാദേശ് സർക്കാരോ താല്പര്യപ്പെടുന്നില്ല. അത് തന്നെയാണ് ഇതിൻ്റെ കാര്യം. ഇനി ചില ആൾക്കാർ CIAയുടെ തന്നെ പണം പറ്റുന്ന ചില മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും ഒക്കെ ഉണ്ട്. അത് ചാരസംഘടനയുടെ, അമേരിക്കൻ ചാരസംഘടനയുടെ ഒരു പ്രവർത്തന രീതി തന്നെയാണ്. ഇനി അവർ അതിലൂടെ പുറത്തുവിടാൻ ശ്രമിച്ച വിവരം യഥാർത്ഥത്തിൽ ഈ US officer ബംഗ്ലാദേശിലെത്തിയത് യൂനസ് സർക്കാരിനെ സമ്മർദ്ദത്തിൽ ആഴ്ത്താനും സെൻറ്റ് മാർട്ടിൻസ് ഐലൻഡ് പിടിച്ചെടുക്കാൻ വേണ്ടി US സർക്കാരിനെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ മനുഷ്യൻ ബംഗ്ലാദേശിൽ തമ്പടിച്ചിരുന്നതെന്നാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ പറയുന്നത്. അത് ഒരിക്കലും ശരിയാകാൻ സാധ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരു ഡിപ്ലോമാറ്റിക് പ്രഷറാണ് ഇടുക. ഇങ്ങനെ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു ദൗത്യവുമായി ഒരു വ്യക്തിയെ എന്തായാലും അയക്കില്ല. ആ വ്യക്തി ബംഗ്ലാദേശിലെ കാടുകളിലൊക്കെ നടന്ന ആൾക്കാരെ ട്രെയിൻ ചെയ്യുകയും ചെയ്യില്ല. അപ്പോൾ വളരെ വ്യക്തമായിട്ട് ഈ മനുഷ്യൻ എന്തിനാണ് ബംഗ്ലാദേശിൽ വന്നത്, ഇയാൾ ആർക്കാണ് ട്രെയിനിങ് കൊടുത്തത്, എന്തിനാണ് ട്രെയിനിങ് കൊടുത്തത് എന്നുള്ളത് പുറത്തറിയാൻ ബംഗ്ലാദേശും ആഗ്രഹിക്കുന്നില്ല, അമേരിക്കയും ആഗ്രഹിക്കുന്നില്ല. ഇതാണ് അതിൻ്റെ ഒരു ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം, ഇത് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജീവൻ ലക്ഷ്യം വെച്ചുള്ള അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമായിരുന്നു. ആകാൻ സാധ്യതയുണ്ട്. കാരണം ഇത് ആണ് എന്ന് തെളിയിക്കാൻ നമ്മളുടെ ഭാഗത്ത് യാതൊന്നുമില്ല. എന്തായാലും ഈ മനുഷ്യന് ബംഗ്ലാദേശിലല്ല ഉദ്ദേശം, അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ എന്തെങ്കിലും ചെയ്യാനല്ല ഉദ്ദേശമെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് തീർച്ചയായിട്ടും ബംഗ്ലാദേശിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാരതത്തിൽ അസ്ഥിരതയുണ്ടാക്കാൻ അമേരിക്കൻ ശ്രമങ്ങളെക്കുറിച്ച് നമ്മൾ ഈ പരിപാടിയിൽ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒരു പക്ഷേ അങ്ങനെ ഒരു വളരെ കൃത്യമായ ഒരു ട്രെയിനിങ് കൊടുത്ത് ബംഗ്ലാദേശിൽ നിന്ന് ആൾക്കാരെ ഇപ്പുറത്തേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു വലിയ പദ്ധതി ഇതിൻ്റെ പിന്നിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണ് ഇതിലേക്ക് റഷ്യൻ ഇൻ്റലിജൻസ് ഏജൻസി കടന്നു വരുന്നത്? അതാണ് ഇതിനകത്തെ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. റഷ്യയാണ് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഒരു മുന്നറിയിപ്പ് കൊടുത്തത് എന്ന് പറയപ്പെടുന്നുണ്ട്. റഷ്യ ഇന്ത്യൻ ഇൻ്റലിജൻസുമായിട്ട് വളരെ കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമാണ്. രണ്ട് രാജ്യങ്ങളുടെയും ചാരസംഘടനകൾ തമ്മിൽ അങ്ങനെ കൊടുക്കൽ വാങ്ങൽ ധാരാളമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻഫർമേഷൻ കൊടുക്കാറുണ്ട്. റഷ്യയ്ക്ക് ആവശ്യമുള്ള പല പ്രധാനപ്പെട്ട ഇൻഫർമേഷനും കഴിഞ്ഞ 6 മാസങ്ങൾക്കിടയിൽ ഭാരതം കൊടുത്തതായിട്ട് പലരും പറയുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. തീർച്ചയായിട്ടും റഷ്യയ്ക്കും ഭാരതത്തെ എക്കാലത്തും സഹായിച്ച ഒരു വലിയ പാരമ്പര്യമുണ്ട്. അത് ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട്, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഭാരതത്തിൽ ഭാരതത്തിൻ്റെ ചരിത്രം മാറ്റി എഴുതിയ ചില ഓപ്പറേഷൻസ് വരെ റഷ്യൻ മുന്നറിയിപ്പിനെ തുടർന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഞാനത് ഏറ്റവും അവസാനം പറയാം. എന്തായാലും റഷ്യൻ ഏജൻസികൾ ഈ വിവരം ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗമായ R&AWക്ക് കൊടുത്തിരുന്നു എന്നും R&AWവിനെ സംബന്ധിച്ചിടത്തോളം അവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് വളരെ പ്രാധാന്യത്തോടു കൂടി നോക്കുന്ന ഒരു വിഷയമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെയുള്ള സുരക്ഷാ ഭീഷണികൾ. അവർക്കത് വളരെ പെട്ടെന്ന് തിരിച്ചറിയാനും അല്ലെങ്കിൽ അതിൽ നടപടിയെടുക്കാനും അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് പിന്നീടുണ്ടായ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഞാൻ എന്തായാലും ഈ പറയുന്ന അമേരിക്കൻ ഏജൻറ്റിനെ കൊന്നത് അല്ലെങ്കിൽ അയാൾ കൊല്ലപ്പെട്ടത് ഇന്ത്യയുടെയും റഷ്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഏജന്റുമാർ ചെയ്തതാണെന്നൊന്നും നമുക്ക് അവകാശപ്പെടാനോ പറയാനോ പോലും പാടില്ലാത്തതാണ്. എന്തായാലും അയാൾ കൊല്ലപ്പെട്ടത് എങ്ങനെയാണ് എന്ന് ഇപ്പോൾ പറയുന്നത് പൊളോണിയം എന്ന് പറയുന്ന ഒരു വിഷം അയാൾ കുടിച്ച ഡ്രിങ്കിലോ മറ്റോ ആരോ കലർത്തിയിട്ടാണ് അയാൾ കൊല്ലപ്പെട്ടത്. എന്തായാലും ആര് ചെയ്തു എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത് കൃത്യമായിട്ടൊരു ഇൻ്റലിജൻസ് ഏജൻസികൾ, ഇത് ചാരസംഘടനകൾ നടത്തുന്ന അസാസിനേഷൻ്റെ ഒരു കൃത്യമായ രീതി തന്നെയാണ് ഇങ്ങനെയുള്ള ഡ്രിങ്കിലൊക്കെ, അതായത് വളരെ വയലൻ്റായിട്ടല്ല ആൾക്കാരെ ഇൻ്റലിജൻസ് ഏജൻസികൾ കൊല്ലുന്നത്. ഭയങ്കര ഒരു ചോരപ്പുഴയും ബഹളവും ഒന്നുമില്ലാതെ വളരെ രഹസ്യമായി നിശബ്ദമായിട്ടാണ് ആൾക്കാരെ ത്രട്ടിനെ ഇല്ലാതാക്കുന്നത്. അപ്പോൾ ഏതാണ്ട് അങ്ങനെ തന്നെയാണ് നടന്നത്. ആരാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല. എന്തായാലും ഇന്ത്യയിലല്ല, ബംഗ്ലാദേശിലാണ് ആള് കൊല്ലപ്പെട്ടത്. ഇനി ഈ കാര്യമാണോ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയോട് പ്രസിഡന്റ് പുടിൻ ടിയാൻജിൻ എന്ന് പറയുന്ന ചൈനീസ് നഗരത്തിൽ വെച്ച് പറഞ്ഞത്? അങ്ങനെയും ഒരു വലിയ അവകാശവാദം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് റഷ്യൻ പ്രസിഡന്റ് പുടിനും ഭാരതീയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരു റഷ്യൻ പ്രസിഡന്റിൻ്റെ ലിമോസിൻ കാറിൽ യാത്ര ചെയ്യുകയും ആ യാത്രയുടെ അവസാനം ഒരു 45 മിനിറ്റോളം ഇരുവരും കാറിനകത്തിരുന്ന് തന്നെ ചർച്ചകൾ നടത്തുകയും ചെയ്തു. ഇത് അസാധാരണമാണ്. അവർ തമ്മിൽ ചർച്ച ചെയ്ത് എന്തായാലും ഒരു കാര്യം വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓഗസ്റ്റ് 31-ാം തീയതിയാണ് ഈ പറയുന്ന US special ഓഫീസറുടെ മൃതദേഹം ധാക്കയിൽ നിന്ന് കിട്ടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് പുടിനും കാറിലിരുന്ന് 45 മിനിറ്റ് ചർച്ച ചെയ്തത് അതിൻ്റെ പിറ്റേന്നാണ്. അതായത് ഓഗസ്റ്റ് 31-ാം തീയതിയാണ് അവർ ചൈനയിൽ ഈ സമ്മേളനത്തിൽ, SCO സമ്മേളനത്തിൽ, ഷാങ്ഹായി കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ എത്തുന്നത്. തിങ്കളാഴ്ച ദിവസം, അതായത് സെപ്റ്റംബർ 1-ാം തീയതിയാണ് അവരുടെ ചർച്ച ഈ കാറിനുള്ളിൽ നടക്കുന്നത്. ഇത് രണ്ടും ഒരേ സമയത്ത് നടന്നു എന്നുള്ളതും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഘടകമാണ്. പക്ഷേ പലപ്പോഴും പല നേതാക്കന്മാരും ഇങ്ങനെ ചെയ്യാറുണ്ട്. കാരണം മറ്റ് പലതരത്തിലുള്ള ഈ ഇവരുടെ സംഭാഷണം പിടിച്ചെടുക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ പലപ്പോഴും നടക്കുമ്പോൾ തുറന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഇതുപോലെ കാറിനുള്ളിലൊക്കെയാണ് രഹസ്യ ചർച്ചകൾ പലരും നടത്താറ്. അപ്പോൾ അങ്ങനെ ഒരു രഹസ്യ ചർച്ച നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ചർച്ചയിൽ ഉന്നയിക്കപ്പെട്ട വിഷയം ഇതാണോ എന്ന് പുടിനോട് പിന്നീട് ചോദിച്ചപ്പോൾ, അല്ല, ഞാൻ അലാസ്കയിൽ വെച്ച് പ്രസിഡന്റ് ട്രംപിനെ കണ്ട കാര്യമാണ് ഞങ്ങൾ സംസാരിച്ചതെന്നാണ് പുടിൻ പറഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ അദ്ദേഹത്തിന് നേരെ ഇങ്ങനെ അദ്ദേഹത്തെ അപായപ്പെടുത്താനുള്ള ഒരു വലിയ ശ്രമത്തെ സംബന്ധിച്ച് ഒരു പക്ഷേ ഇരു നേതാക്കളും സംസാരിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മറുവശത്ത് നമ്മൾ ഇത്രയും നേരം കേട്ട ഈ പറയുന്ന US-ന്റെ ഒരു സ്പെഷ്യൽ ഓഫീസറുടെ മരണവുമായി ബന്ധപ്പെട്ട് അയാളുടെ ധാക്കയിലെ ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്തായാലും ഇതിൻ്റെ വിവരങ്ങൾ പൂർണ്ണമായിട്ട് പുറത്തു വരുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം 2014-ന് ശേഷം ഭാരതം ഇങ്ങനെ മുന്നോട്ടൊരു പുതിയ ദിശയിൽ കുതിക്കുന്നതിൽ ഏറെ സന്തോഷിക്കുന്നവർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ ജീവന് നേരെ നടക്കുന്ന ഈ അപായപ്പെടുത്താൻ നടത്തുന്ന ശ്രമങ്ങളിൽ വലിയ ആശങ്കയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അതിൻ്റെ സത്യം എപ്പോഴെങ്കിലും പുറത്തു വരുമെന്ന് നമുക്ക് ആശിക്കാം. ഇനി ഇതിനിടയ്ക്ക് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ മോദിയും നമ്മളുടെ ഇൻ്റലിജൻസ് ഏജൻസികളുടെ മുന്നറിയിപ്പിനെ കൈകാര്യം ചെയ്യുന്ന രീതി, അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. അതിനൊരു വലിയ ചരിത്രമുണ്ട്. നമ്മളുടെ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ എല്ലാവർക്കും അറിയാം. ഖലിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ 1984 നടന്ന സുവർണ ക്ഷേത്രത്തിൽ നടന്ന വലിയ ആർമി ഓപ്പറേഷനാണ്. യഥാർത്ഥത്തിൽ ആ ഓപ്പറേഷന് പെട്ടെന്ന് ഓർഡർ കൊടുക്കാൻ ശ്രീമതി ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ച ഘടകം KGBയുടെ മുന്നറിയിപ്പായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആ മുന്നറിയിപ്പ് കിട്ടിയപ്പോൾ തന്നെ ഇനിയും വെച്ച് താമസിപ്പിച്ചാൽ അബദ്ധമാണ് എന്ന് പറഞ്ഞ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ഓർഡർ കൊടുത്തു. ഓർഡർ കൊടുത്തതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അവിടെ വലിയൊരു ആർമി ഓപ്പറേഷൻ ഉണ്ടായി. അത് ഏറ്റവും അവസാനം അതിൽ നിന്നുണ്ടായ പ്രതികാരാഗ്നിയാണ് ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ജീവനെടുത്തതെന്ന് നമുക്കറിയാം. പക്ഷേ KGB ഈ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. പക്ഷേ KGB കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ R&W മറ്റൊരു പദ്ധതി ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ സമർപ്പിച്ചതാണ്. ആ പദ്ധതിയിൽ അതിൻ്റെ പേര് ഓപ്പറേഷൻ സൺഡൗൺ എന്നായിരുന്നു. പല ആൾക്കാർക്കും അങ്ങനെ ഒരു കാര്യം കേട്ടിട്ട് പോലുമില്ല. ആ ഓപ്പറേഷൻ സൺഡൗണിൽ ചോര ഒട്ടും ചീന്താതെ തന്നെ ഭിന്ദ്രൻവാലയെ രഹസ്യമായിട്ട് ചില ഏജന്റുമാരെ ഉപയോഗിച്ച് സുവർണ ക്ഷേത്രത്തിൽ നിന്ന് തട്ടിക്കൊണ്ടു പോരാനും ചുറ്റുപാടും വലിയ തോതിൽ ഉപരോധം സൃഷ്ടിച്ച് ബാക്കിയുള്ള തീവ്രവാദികളെ പുറത്തു കൊണ്ടുവരാനും ഒരു വലിയ പദ്ധതി ശ്രീമതി ഇന്ദിരാഗാന്ധിക്ക് R&W സമർപ്പിച്ചിരുന്നു. പക്ഷേ ശ്രീമതി ഇന്ദിരാഗാന്ധി ആ പദ്ധതിയെ പൂർണ്ണമായിട്ട് നിരാകരിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഫലമാണ് പിന്നെ കാത്തുവെക്കുകയും KGBയുടെ മുന്നറിയിപ്പ് വരികയും വളരെ പെട്ടെന്ന് ചാടിയിറങ്ങി ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ ഓർഡർ കൊടുക്കുകയൊക്കെ ചെയ്തത്. ബാക്കിയുള്ളത് ചരിത്രമാണ്. പക്ഷേ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയും നമ്മളുടെ ഗവൺമെൻറ്റും അങ്ങനെയല്ല. രഹസ്യാന്വേഷണ ഏജൻസികളുടെ മുന്നറിയിപ്പിനെ വളരെ കൃത്യമായി എടുക്കുന്നതാണ്. ഇമ്മീഡിയറ്റായിട്ട് ആക്ഷനും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ഈ അവസാനം പറഞ്ഞത് ഇതുവരെ പറഞ്ഞതുമായി യോജിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ മനസ്സിലാവും. പക്ഷേ ഭീഷണി ഒരെണ്ണം പോയി എന്ന് വിചാരിച്ച് പൂർണ്ണമായിട്ട് അവസാനിക്കുന്നില്ല. എപ്പോഴും ജാഗ്രത പുലർത്തുക, അതല്ലാതെ ഇതിന് മറ്റൊരു മാർഗവുമില്ല. നമസ്കാരം.